എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അത്തം നക്ഷത്രം, കന്നിക്കൂറ്, ദേവഗണം, സ്ത്രീ നക്ഷത്രം, ഭാഗ്യസംഖ്യ രണ്ട്, അനുകൂലമായ നിറങ്ങൾ പച്ച, വെളുപ്പ്, ചേരാത്ത നിറങ്ങൾ ചുവപ്പ്, കറുപ്പ്, നീല. അത്തം നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം മുത്താണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ അത്തം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, അത്തം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, അത്തം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ ഇവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം അത്തം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. അത്തം നക്ഷത്രക്കാരികൾക്ക് സ്ത്രീ സഹജമായ ലജ്ജ മറ്റ് സ്ത്രീകളെക്കാളും കൂടുതലായിരിക്കും. ഇവരുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക ആകർഷണമായിരിക്കും. അത്തം നക്ഷത്രക്കാരികൾക്ക് എല്ലാ കാര്യങ്ങളിലും നല്ല സാമർഥ്യമുണ്ടായിരിക്കും. അതുപോലെ കുടുംബസ്നേഹമുള്ളവരും സദാചാര ബോധമുള്ളവരും ആയിരിക്കും. അതുപോലെ നല്ല സൗന്ദര്യമുള്ളവരും ആയിരിക്കും. സൽഗുണസമ്പന്നരും ധനസ്ഥിതിയുമുള്ളവരുമായ ഭർത്താവിനെയായിരിക്കും മിക്കവാറും അത്തം നക്ഷത്രക്കാരികൾക്ക് ലഭിക്കുക. ഇതിനുള്ള യോഗമുള്ളവരായിരിക്കും അത്തം നക്ഷത്രക്കാരികൾ. അത്തം നക്ഷത്രക്കാരികളിൽ സ്വന്തം കുടുംബ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ഒരു ദുസ്വഭാവം കാണുന്നു. ഇത് ഇവർ തീർച്ചയായും നിർത്തണം. കർമ്മരംഗത്ത് അതിസമർത്ഥരായിരിക്കും അത്തം നക്ഷത്രക്കാരികൾ. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുത്ത ജോലി ചെയ്തു തീർക്കും. അത്തം നക്ഷത്രക്കാരികൾക്ക് ഒരു പ്രത്യേക വശീകരണ ശക്തി ഉണ്ടായിരിക്കും. അതുപോലെ നല്ല വാക്സാമർഥ്യമുള്ളവരും ആയിരിക്കും. നല്ല അപാര ഓർമ്മശക്തിയായിരിക്കും അത്തം നക്ഷത്രക്കാരികൾക്ക്. തൻ്റെ വിപരീതമായി നിൽക്കുന്നവരെയും തൻ്റെ വിപരീതമായി പ്രവർത്തിക്കുന്നവരെയും ശത്രുക്കളെ വരെയും സഹായിക്കുന്ന മനസ്സുള്ളവരാണ് അത്തം നക്ഷത്രക്കാരികൾ. അത്തം നക്ഷത്രക്കാരികളുടെ ബാല്യം അത്ര നന്നായിരിക്കണമെന്നില്ല. അത്തം നക്ഷത്രക്കാരികളെ ഭാര്യയായി ലഭിക്കുന്നത് ഒരു വലിയ ഭാഗ്യമായി കാണേണ്ടതാണ്. കാരണം ഇവരുടെ മനസ്സിൽ കളങ്കമുണ്ടാവില്ല.
അത്തം നക്ഷത്രക്കാരികൾ കാണിക്കുന്ന സ്നേഹം മറ്റുള്ളവർക്ക് വേഗം മനസ്സിലാവണമെന്നില്ല. മനസ്സിലുള്ളത് അപ്പോൾ തന്നെ തുറന്നു പറയുന്ന ഒരു പ്രകൃതക്കാരിയായിരിക്കും, മുൻകോപികളായിരിക്കും അത്തം നക്ഷത്രക്കാരികൾ. ഇവരുടെ എല്ലാം താനാണെന്ന ഭാവം ഇവർ ഉപേക്ഷിച്ചാൽ ഇവരായിരിക്കും എല്ലാത്തിലും മുൻപന്തിയിലുണ്ടാവുക. ദേഷ്യം വരുമ്പോൾ എടുത്തടിച്ച് പോലെയുള്ള സംസാരം പലപ്പോഴും അത്തം നക്ഷത്രക്കാരികൾക്ക് വിനയായി ഭവിക്കാറുണ്ട്. അത്തം നക്ഷത്രക്കാരികൾ എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് വേഗം മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. പെണ്ണത്തം പൊന്നത്തം എന്നൊരു ചൊല്ലുവരെ നിലവിലുണ്ട്. അത്തം നക്ഷത്രക്കാരികളെ ഭാഗ്യം ചെയ്തവർ എന്ന് മറ്റുള്ളവർ പറയും. അത്തം നക്ഷത്രക്കാരികൾ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവരായിരിക്കും. ഇവരുടെ വാക്കുകൾ കേൾക്കാൻ മറ്റുള്ളവർക്ക് ഏറെ താല്പര്യമായിരിക്കും. അതുപോലെ ഇവരുടെ വാക്കുകൾ കേൾക്കാൻ മറ്റുള്ളവർ കൊതിക്കുകയും ചെയ്യും. അത്തം നക്ഷത്രക്കാരികൾ വിദ്യാസമ്പന്നരായിരിക്കും മിക്കവാറും പേരും. ഇവർക്ക് ലഭിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും അതുപോലെ മറ്റുള്ളവരെ ഉപദേശിക്കുവാനും അത്തം നക്ഷത്രക്കാരികൾക്ക് ഏറെ താല്പര്യമായിരിക്കും. അത്തം നക്ഷത്രക്കാരികൾക്ക് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമായിരിക്കും. എങ്കിലും വിവാഹശേഷം മാത്രമേ ഇവർക്ക് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അത്തം നക്ഷത്രക്കാരികൾ ഏത് കാര്യത്തിനും സ്വന്തം അഭിപ്രായത്തിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ട് സ്വന്തക്കാരിൽ നിന്ന് തന്നെ ശത്രുത ഉണ്ടാകും. അതുപോലെ മറ്റുള്ളവരുടെ നല്ല വശങ്ങൾ അംഗീകരിക്കാത്തവരായിരിക്കും അത്തം നക്ഷത്രക്കാരികൾ. എങ്കിലും ആരോടും സ്ഥിരമായി ഒരു വെറുപ്പ് മനസ്സിൽ വെച്ച് പുലർത്താറില്ല. പുറമേ ദേഷ്യം കാണിക്കുമെങ്കിലും ഉള്ളിൽ ശാന്തത വെച്ച് പുലർത്തുന്നവരായിരിക്കും അത്തം നക്ഷത്രക്കാരികൾ. എന്നാൽ ഇക്കാര്യം മറ്റുള്ളവരെല്ലാം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അത്തം നക്ഷത്രക്കാരികളെ വിമർശിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. വിമർശിക്കാൻ വരുന്നവരുമായി അകലം പാലിക്കാനേ ഇവർ ശ്രമിക്കൂ. എത്ര വലിയ കുടുംബമായാലും ഒറ്റയ്ക്ക് നയിക്കാൻ പ്രാപ്തരായിരിക്കും അത്തം നക്ഷത്രക്കാരികൾ. സൽസന്താന ഭാഗ്യമുള്ളവരായിരിക്കും ഇവർ. ഇതൊക്കെയാണ് അത്തം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി അത്തം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. അത്തം നക്ഷത്രക്കാരികൾക്ക് കലാപരമായ കാര്യങ്ങൾ, postal service, courier service, shipping, കെട്ടിട നിർമ്മാണ സംബന്ധമായ കാര്യങ്ങൾ, രാഷ്ട്രീയം, നിയമവ്യവസ്ഥയും ബന്ധപ്പെട്ട തൊഴിൽ, കയറ്റുമതി, ഇറക്കുമതി, വ്യാപാരം എന്നീ മേഖലകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാനായാൽ വളരെ വേഗം ഉയരത്തിലെത്താനാകും. അത്തം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് ഭാഗം, തിരുവോണം, രേവതി എന്നിവ ചേരുന്ന നക്ഷത്രങ്ങളാണ്.
അതുപോലെ അത്തം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ചോതി, അനിഴം, മൂലം, അശ്വതി, ഭരണി, മേടം രാശിയിലെ കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, അതുപോലെ കൂട്ടുവ്യാപാരം എന്നിവ ഒഴിവാക്കുക. ഈ നക്ഷത്രക്കാരുമായി അത്തം നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. അത്തം നക്ഷത്രക്കാരികൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നത് നിയന്ത്രിക്കുക. കലഹിക്കുന്ന പ്രവണതയും എല്ലാം താനാണെന്ന ഭാവവും അത്തം നക്ഷത്രക്കാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സ്വന്തം ജീവിത പങ്കാളിയുടെ കുറ്റം കണ്ടുപിടിക്കുന്ന പ്രവണതയും നിയന്ത്രിക്കേണ്ടതുണ്ട്. അത്തം നക്ഷത്രക്കാരികളുടെ ആരംഭദശ ചന്ദ്രനാണ്. അത്തം നക്ഷത്രക്കാരികൾക്ക് ചന്ദ്രൻ്റെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദശാപകാരങ്ങൾ നന്നായിരിക്കില്ല. ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുക. അത്തം നക്ഷത്രക്കാരികളുടെ ദേവത സൂര്യനാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം സവിത്രേ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.